ഈ എസ് I ആറിന് ശേഷം നമ്മുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുതിയ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുകയുണ്ടായി. ആ പുതിയ വോട്ടർ പട്ടികയിൽ വ്യാപക ക്രമക്കേടുകളാണ്. സ്വാഭാവികമായിട്ടും എസ് I ആറിൻ്റെ ആശങ്ക ജനങ്ങളിൽ ഉള്ളപ്പോൾ തന്നെ എസ് I ആറുമായി ബന്ധപ്പെട്ട് വോട്ടർ പട്ടികയിൽ ആരൊക്കെ ഒഴിവാക്കപ്പെട്ടു, അതേപോലെ തന്നെ ആരൊക്കെ അതിൽ പട്ടികയിലില്ല, ഒഴിവാക്കപ്പെട്ടവരുടെ ലിസ്റ്റ് നേരത്തെ പ്രസിദ്ധീകരിച്ചിരുന്നു. എന്നാൽ അതിലില്ലാത്ത ആളുകളിൽ പലരും ഇപ്പോൾ ഒരു ഉപ്പാൻ്റെ എടുക്കണമെങ്കിൽ ഉപ്പാൻ്റെ കൂടെ ഉമ്മല്ല, അതേപോലെ മറ്റു മക്കളില്ല, മരുമക്കളില്ല, അങ്ങനെ വ്യത്യസ്ത ഒരേ ഒരു പട്ടികയിൽ എല്ലാവരും ഉൾക്കൊള്ളേണ്ട സ്ഥാനത്ത് വ്യത്യസ്ത പട്ടികയിലായിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അത് ഈ ജനങ്ങളുടെ ഭയപ്പാടിനെ അധികരിപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. തീർച്ചയായിട്ടും ഇത് എല്ലാം ക്രോഡീകരിച്ച് പ്രസിദ്ധീകരിക്കുന്നതിന് പകരം ഇപ്പോൾ തിരൂരങ്ങാടി നിയോജക മണ്ഡലത്തിൽ ആദ്യം ഉണ്ടായിരുന്നത് നൂറ്റി അറുപത്തിനാല് നൂറ്റി അൻപത്തിനാല് നൂറ്റി അറുപത്തിനാല് ബൂത്തുകളായിരുന്നു. ആ നൂറ്റി അറുപത്തിനാല് ഇപ്പോൾ ഇരുന്നൂറ്റി അഞ്ചിലേക്ക് ഉയർന്നു. അപ്പോൾ ഏകദേശം മുപ്പത്തഞ്ച് നാൽപ്പതോളം പുതിയ ബൂത്തുകൾ വന്നപ്പോൾ ഈ ബൂത്തുകൾക്കനുസരിച്ച് വോട്ടർമാരെ ക്രമീകരിക്കണം. ഏകദേശം ഏറിയാൽ ആയിരത്തി ഒരുന്നൂറ് വോട്ടർമാരെ ആക്കി ചുരുക്കേണ്ടതായി ഇലക്ഷൻ കമ്മീഷന് വന്നപ്പോൾ അവർ വേഗത്തിൽ ചെയ്യുന്നതിന് വേണ്ടി പട്ടികയിൽ കിട്ടുന്ന വോട്ടർമാരൊക്കെ വ്യത്യസ്ത ബൂത്തുകളിലേക്ക് മാറ്റിക്കൊണ്ട് പട്ടിക ക്രമീകരണം നടത്തിയപ്പോഴാണ് ഈ പട്ടികയിൽ മുഴുവൻ അപാകതകൾ കയറിക്കൂടിയത്. ഈ ചിലയിടത്തൊക്കെ റിപ്പീറ്റ് വോട്ടർമാർ വന്നിട്ടുണ്ട്. ഒരേ വീട്ടിലെ തന്നെ ഒരേ അംഗങ്ങൾ, ഉപ്പ ഒരു വോട്ടർ പട്ടികയിൽ, ഉമ്മ മറ്റൊരു വോട്ടർ പട്ടികയിൽ, അതേപോലെ മക്കൾ വേറൊരു വോട്ടർ പട്ടിക. അതായത് മൂന്ന് ഇതിൽ വോട്ട് ചെയ്യാൻ മൂന്ന് സ്ഥലത്ത് പോകുന്നത് മാത്രമല്ല, ഈ എസ് I ആറിൻ്റെ ശേഷം പ്രസിദ്ധീകരിച്ച പട്ടിക ആയതുകൊണ്ട് തന്നെ വലിയ ആശങ്ക ജനങ്ങളിൽ നിലനിൽക്കണം. ഇപ്പോൾ ചെമ്മാട് തന്നെ ഒരു കേസ് എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചെമ്മാട് തൃക്കുളത്തുള്ള ഒരു കുടുംബത്തിൻ്റെ വോട്ട് കിടക്കുന്നത് കക്കാടാണ്. അതേപോലെ തന്നെ കക്കാടുള്ള കുടുംബത്തിൻ്റെ പന്താനങ്ങാടി കിടക്കുകയാണ്. ഇപ്പോൾ കൊടിഞ്ഞിയിൽ കുണ്ടൂര് മൂലക്കലിൽ വോട്ട് ചെയ്യേണ്ട ഒരു കുടുംബത്തിൻ്റെ വോട്ട് കിടക്കുന്നത്, കുടുംബത്തിൻ്റെ അല്ല, കുടുംബത്തിലെ ചില അംഗങ്ങളുടെ വോട്ട് കിടക്കുന്നത് വെള്ളിയാമ്പുറത്താണ്. അപ്പോൾ കിലോമീറ്ററുകൾ സഞ്ചരിച്ച് വോട്ട് ചെയ്യാൻ പോകേണ്ട അവസ്ഥ എന്നതിനേക്കാൾ ഉപരി എസ് I ആറിന് ശേഷം പ്രസിദ്ധീകരിച്ച ലിസ്റ്റിൽ അവരുടെ പേരില്ല എന്നുള്ള ഭയപ്പാടാണ് അവരിലേക്കുള്ളത്. സ്വാഭാവികമായിട്ടും അതിൻ്റെ ശേഷം ഈ എസ് I ആറിൽ പേര് മറ്റേ ഒഴിവാക്കപ്പെട്ട ലിസ്റ്റിൽ കാണാത്തത് കൊണ്ട് തന്നെ എപ്പിക് നമ്പർ ഉപയോഗിച്ച് സെർച്ച് ചെയ്തു. സെർച്ച് ചെയ്ത സമയത്താണ് അവർ മറ്റു വോട്ടർ പട്ടികയിലും മറ്റു ബൂത്തുകളിലും ഒക്കെ ആയിട്ട് കിടക്കുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാകുന്നു. ഇതുപോലെ ഒരുപാട് ആളുകൾ തൻ്റെ ഭർത്താവിനെ ഒഴിവാക്കപ്പെട്ടിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് നിരന്തരം നമ്മളുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഈ വിഷയത്തിൽ കലക്ടർക്ക് ഇതിൻ്റെ പരാതി നൽകി. കാരണം എന്താ വെച്ചാൽ ഒരു മാസമാണ് ഈ കരട് വോട്ടർ പട്ടികയ്ക്ക് സമയം തന്നിട്ടുള്ളത്. ഈ ഒരു മാസം കഴിഞ്ഞാൽ ഇത് പുനർപ്രസിദ്ധീകരിക്കും. ആ പുനർപ്രസിദ്ധീകരിക്കുമ്പോൾ കൃത്യമായി ബി എൽ ഒമാരെ ഉപയോഗിച്ച് അത് ബി എൽ എമാരെ കൂടി ചേർത്തിട്ട് ഈ വോട്ടർ പട്ടികയിൽ ക്രമീകരണം നടത്തണം എന്നാവശ്യപ്പെട്ടിട്ട് ജില്ലാ കലക്ടർക്ക് ഞങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ തിരൂരങ്ങാടി തഹസീൽദാർക്ക്. ഇത് തിരൂരങ്ങാടി മേഖലയിലാണ് കൂടുതലായിട്ട് കണ്ടത്. ജില്ലയിലുടനീളം ഈ സംഭവം ഉണ്ടെങ്കിലും തിരൂരങ്ങാടിയിലും നന്നമ്പ്രയിലും വ്യാപകമായിട്ട് അത് കണ്ടതുകൊണ്ടാണ് ആ തരത്തിൽ പരാതി കൊടുത്തത്. തീർച്ചയായിട്ടും ആ പരാതിക്ക് വലിയ അടിസ്ഥാനം എന്ന് പറയുന്നത് ജനങ്ങളുടെ ആശങ്ക തന്നെയാണ്. ഈ എസ് ഐ ആറിന് ശേഷം വന്ന പട്ടികയിൽ വ്യാപക ഈ അത് കരട് പട്ടികയാണെങ്കിൽ പോലും അത് ഇപ്പോൾ കലക്ടറുമായും അതേപോലെ തന്നെ തഹസിൽദാറുമായൊക്കെ ബന്ധപ്പെടുമ്പോൾ അവർ പറയുന്നത് ഇപ്പോൾ ഏതായാലും ആ ക്രമീകരണങ്ങളിൽ മാറ്റങ്ങൾ വരുത്താൻ കഴിയില്ല, പക്ഷേ അടുത്ത ഫെബ്രുവരിയിൽ ഏതെങ്കിലും നിലക്ക് മാറ്റാൻ കഴിയുകയാണെന്നുണ്ടെങ്കിൽ അത് ചെയ്തു തരാം എന്നുള്ള അർത്ഥത്തിലാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഫൈനൽ വോട്ടർ പട്ടിക വന്നാൽ തന്നെ ഈ ജനങ്ങളുടെ ആശങ്ക അവസാനിക്കില്ല എന്നാണ് മനസ്സിലാകുന്നത്. ഇതിൽ മറ്റൊരു സംഗതി സൂചിപ്പിക്കാനുള്ളത്, ഇവർക്കിനി മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ ഫോം സെവൻ ഉപയോഗിച്ച് അപേക്ഷകൾ കൊടുത്തു. ഏകദേശം ഒരു ബൂത്തിൽ തന്നെ ഒരു ഇരുന്നൂറ്റൻപതിലേറെ ആളുകൾ ഇത്തരത്തിൽ ക്രമ തെറ്റായ രീതിയിൽ കിടക്കുന്നുണ്ട്, പലയിടത്തായിട്ട് കിടക്കുന്നുണ്ട്. അവരൊക്കെ പാടെ ക്രോഡീകരിച്ച് ഒരേ ബൂത്തിൽ നിന്ന് തന്നെ ഇരുന്നൂറ്റൻപത് അപേക്ഷ എന്ന് പറയുമ്പോൾ അത് വലിയ പ്രയാസങ്ങളിലേക്ക് കാര്യങ്ങൾ നീങ്ങും. ജനങ്ങൾ വോട്ട് ചെയ്യാൻ വരാത്ത അവസ്ഥ വരും. അത്തരത്തിൽ അതുമാത്രമല്ല, ഇത് ഈ എസ് ഐ ആറിൻ്റെ സംവിധാനത്തെ തന്നെ താറുമാറാക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളിലേക്ക് നീങ്ങും. അപ്പോൾ തീർച്ചയായിട്ടും ഇതിൽ ഒരു ശാശ്വത പരിഹാരം ഉണ്ടാകണമെങ്കിൽ കലക്ടറുടെ ഭാഗത്തു നിന്നും ഇലക്ഷൻ കമ്മീഷൻ്റെ ഭാഗത്തു നിന്നും കൃത്യമായ ഇടപെടൽ ഈ ക്രമീകരണത്തിൽ ഉണ്ടാകണമെന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്.